Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamond.
ഇത് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഗൗരവമായി കാണണം. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്നുള്ള ഒരു തങ്ങളും മേലിൽ ഒരു കച്ചവട സംരംഭത്തിന്റെയും ഒരു സ്വകാര്യ കമ്പനിയുടെയും സ്വകാര്യ വ്യക്തികൾ ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസ ട്രസ്റ്റുകളുടെയും ചെയർമാൻ പദവിയിൽ ഇരിക്കാൻ പാടില്ല. കാരണം അവരെ വിശ്വസിച്ചാണ് പലരും ഷെയർ കൊടുക്കുന്നത്. എന്നിട്ട് ആ ഷെയർ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പല സംരംഭങ്ങളും ഉണ്ട്. അതിനെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടതുണ്ടോ? നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അത്തരം സംരംഭങ്ങൾ നിരവധിയാണ്. എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. സമസ്തയുടേതോ ഏതെങ്കിലും ഓർഫനേജുകളുടേതോ ഒന്നുമല്ല. അത് പല പല സ്ഥാപനങ്ങളുടേതായിട്ടാണ് സ്വകാര്യ സംരംഭങ്ങൾ. ആ സംരംഭങ്ങളുടെ, അത് ഞാനിപ്പോ പറയുന്നില്ല, സ്ഥാപനങ്ങളുടെ പേരുകൾ പറയുന്നില്ല, ഇനി അതുകൊണ്ട് അവർക്കൊരു മോശം വരില്ല. പക്ഷെ തങ്ങന്മാര് അതിന്റെയൊക്കെ ചെയർമാൻ പദവികളിൽ നിന്ന് മാറി നിൽക്കണം. ഇത് ഹാരിസിന്റെ മാത്രം പ്രശ്നമല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് എം സി കമറുദ്ദീനിൽ തുടങ്ങി പി കെ ഫിറോസ്, അദ്ദേഹവും മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു കൂലിയും വേലയുമില്ലാതെ നടക്കുകയാണ്. അദ്ദേഹം വലിയ സ്വത്തിന്റെ ഉടമയായിട്ടുണ്ട്. കോടി വിലമതിക്കുന്ന വീടുണ്ടാക്കിയിട്ടുണ്ട്. ആഡംബര വീടാണ്, മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പൊ അത് സംബന്ധമായിട്ട് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോക്ക് ഒരു പരാതി നൽകുന്നുണ്ട് ഈ തട്ടിപ്പിനെതിരായിട്ട്. ആ പരാതിയുടെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തരും. ആ പരാതിയിൽ അദ്ദേഹം വാങ്ങിയിട്ടുള്ള സ്വത്തിന്റെ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ആധാരമുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ സർട്ടിഫിക്കറ്റ്, ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൊട്ടാര സമാനമായിട്ടുള്ള വീടിന്റെ ഫോട്ടോ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം, എന്താണ് പണി, ഇത്ര വലിയ സമ്പത്തിന്റെ ഉടമയാകാൻ ഇവർക്കൊക്കെ എവിടെ നിന്നാണ് പണം? ബ്ലൂ ഫിൻ എന്ന് പറഞ്ഞ് ഒരു വില്ല പ്രൊജക്ട് പി കെ ഫിറോസ് ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ ഫ്ളാറ്റിന്റെ വിതരണോദ്ഘാടനം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് നടത്തിയത്. കുഞ്ഞാലിക്കുട്ടി സാഹിബെങ്കിലും ചോദിക്കട്ടെ ഇയാളോട്, ഒരു ഫ്ളാറ്റ് പ്രൊജക്ട് ഒക്കെ തുടങ്ങണമെങ്കിൽ എത്ര രൂപ വേണം?
അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? വല്ല ബിസിനസ്സും ഉണ്ടോ? നാട്ടിലുണ്ടോ? വിദേശത്തുണ്ടോ? ഈ ബിസിനസ്സിലൊക്കെ ഷെയർ കൂടിയിട്ടുള്ളത് എവിടെ നിന്നുള്ള പണം കൊണ്ടാണ്? ഇതൊക്കെ അറിയണ്ടേ? നമുക്ക് അറിയാനുള്ള താല്പര്യം ഉണ്ടാവൂലേ? അപ്പൊ വലിയ ആഡംബര ഭ്രമത്തതയിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ പിടിക്കപ്പെട്ടു. ഇപ്പോ സഹോദരൻ പിടിക്കപ്പെട്ടിട്ടുള്ളത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസിലാണ്. സ്ഥിരമായിട്ട് അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആ വിവരം പോലീസിനോട് പറയാൻ ഫിറോസ് തയ്യാറായിട്ടില്ല. അപ്പൊ അദ്ദേഹവുമായിട്ട് ഫിറോസിന് വല്ല സാമ്പത്തിക ഇടപാടുമുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് narcotic bureau, national narcotic bureau എന്ന് പറയുന്ന സ്ഥാപനവും സ്ഥാപനത്തിനും ആ കാര്യത്തിൽ പരാതി നൽകുന്നുണ്ട്. ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കള്ളത്തരം ചെയ്യുന്നവരെ പിടികൂടണം. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇവര് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവർ ഓർക്കണം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.